കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തെ ഉദാഹരിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ സംബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെയും കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വ്യാഴാഴ്ച വാർത്താ സമ്മേളനം അരങ്ങേറിയത്. കോൺഗ്രസ് പാർട്ടിക്ക് ജയസാധ്യതയുള്ള ബൂത്തുകളിലെ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യുന്നുവെന്നും ഇതിനായി ഒരു കേന്ദ്രീകൃത ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ സംവിധാനം പ്രവർത്തിക്കുന്നുവെന്നുമാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഓൺലൈനായി ഒരു വോട്ട് നീക്കം ചെയ്യാൻ കഴിയില്ലെന്നും വോട്ട് നീക്കം ചെയ്യുന്നതിന് മുമ്പ് ആ വ്യക്തിക്ക് പറയാനുള്ളത് കേൾക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. അതേസമയം 2023 അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടുകൾ നീക്കം ചെയ്യാൻ ചില വിഫല ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഈ വിഷയം അന്വേഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരികൾ തന്നെ FIR file ചെയ്യുകയും ചെയ്തുവെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് Form 7 എന്നും എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യുന്നതെന്നും ഇതിനായുള്ള നിയമപരമായി നിർവചിച്ചിട്ടുള്ള നടപടിക്രമങ്ങളും വിശദമായി നോക്കാം. ആദ്യം, എങ്ങനെയാണ് വോട്ടർമാരെ നീക്കം ചെയ്യുക? 1950 ജനപ്രാതിനിധ്യ നിയമം, 1960 സാമുദായിക രജിസ്ട്രേഷൻ ചട്ടങ്ങൾ എന്നിവയ്ക്ക് കീഴിൽ നിയമപരമായി നിർവചിക്കപ്പെട്ടിട്ടുള്ള ഒരു ബഹുതല പ്രക്രിയയിലൂടെയാണ് ഇന്ത്യയിലുള്ള ഒരു വോട്ടർ പട്ടികയിൽ നിന്നും ഒരു വോട്ടർ നീക്കം ചെയ്യാൻ സാധിക്കുക. ഇത്തരത്തിൽ വിവിധ തലങ്ങളിലെ നടപടികൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വോട്ടർ നീക്കം ചെയ്യൽ പ്രക്രിയ ആവിഷ്കരിച്ചിരിക്കുന്നത് ദുരുപയോഗം തടയുന്നതിനും അവസരം നൽകാതെയോ അറിയിക്കാതെയോ ആർക്കും അവരുടെ വോട്ട് നഷ്ടപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ്. Form 7 മുഖേനയുള്ള അപേക്ഷ, തുടർന്നുള്ള സൂക്ഷ്മ പരിശോധന, ബൂത്ത് ലെവൽ ഓഫീസർ നേരിട്ടെത്തി നടത്തുന്ന പരിശോധന, ശേഷം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ അന്തിമ ഉത്തരവ് തുടങ്ങിയ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടറുടെ പേരുകൾ നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിനിടയിൽ പ്രസ്തുത വോട്ടർക്കും അതേപോലെ നീക്കം ചെയ്യുന്നതിന് അപേക്ഷ നൽകിയ ആളുടെയും ഭാഗം കേൾക്കാനുള്ള അവസരവും നൽകിയിരിക്കണമെന്നാണ് ചട്ടം. എന്താണ് Form 7? വോട്ടറെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിനായി ഒരേ അസംബ്ലി മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ആരെങ്കിലും ഒരാൾ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് മുൻപാകെ Form 7 മുഖേനയുള്ള പൂരിപ്പിച്ച അപേക്ഷ സമർപ്പിക്കേണ്ടതായുണ്ട്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഓൺലൈനായും ഈ ഫോം പൂരിപ്പിക്കാവുന്നതാണ്. വോട്ടർമാർക്ക് അവരുടെ പേരുകളോ മറ്റാരുടെയെങ്കിലും പേരോ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നതിന് വേണ്ടിയും Form 7 ഉപയോഗിക്കാം. നിയോജക മണ്ഡലത്തിന്റെ പേര്, വോട്ടർ ID number, നീക്കം ചെയ്യുന്നതിനുള്ള കാരണം, അപേക്ഷകന്റെ വിശദാംശങ്ങളും ഒപ്പും പോലുള്ള പ്രധാന വിശദാംശങ്ങളും Form 7 പൂരിപ്പിക്കുന്നതിന് ആവശ്യമാണ്. തുടർന്ന് അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ പ്രാദേശിക ബൂത്ത് ലെവൽ ഓഫീസർ അപേക്ഷ ലഭിച്ചതായുള്ള അറിയിപ്പ് നൽകുന്നു. വോട്ടറെ നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ. Form 7 മുഖേന വോട്ടറെ നീക്കം ചെയ്യുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുമ്പോൾ വ്യക്തമായ കാരണവും കൂടി ബോധിപ്പിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ഒരു അസംബ്ലി മണ്ഡലത്തിൽ നിന്നും മറ്റൊരു അസംബ്ലി മണ്ഡലത്തിലേക്ക് വോട്ടർ സ്ഥിരമായി താമസം മാറിയാൽ, വോട്ടറുടെ മരണം, വോട്ടർ പട്ടികയിലെ മേൽവിലാസത്തിൽ വോട്ടറെ കണ്ടെത്താതിരിക്കുക, വോട്ടറുടെ പേര് ഒന്നിലധികം തവണ ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ത്യൻ പൗരനല്ലെങ്കിൽ എന്നിങ്ങനെയുള്ള മതിയായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വേണം Form 7 അപേക്ഷ സമർപ്പിക്കേണ്ടത്. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപേക്ഷ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കും. പിന്നാലെ പ്രസ്തുത വോട്ടറുടെ ഭാഗം കേൾക്കുന്നതിനുള്ള ഹിയറിംഗും നടത്തും. അപേക്ഷ സമർപ്പിച്ചയാളുടെ ഭാഗവും അധികാരികൾ കേൾക്കുന്നതായിരിക്കും. ഇതിനിടയിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ പ്രസ്തുത മേൽവിലാസത്തിലെത്തി അപേക്ഷയിൽ പരാമർശിക്കപ്പെട്ട വോട്ടർ അവിടെ താമസമുണ്ടോ, ജീവനോടെയുണ്ടോ എന്നിങ്ങനെയുള്ള അടിസ്ഥാന വിവരങ്ങളൊക്കെ അന്വേഷിച്ച് ഉറപ്പുവരുത്തും. ഇതിനെല്ലാം ശേഷമാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ വോട്ടറെ നീക്കം ചെയ്യാനുള്ള അപേക്ഷയിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. അതേസമയം Form 7 മുഖേന നൽകുന്ന അപേക്ഷ വ്യാജമാണെന്ന് കണ്ടെത്തിയാൽ അപേക്ഷകന് 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പ് 31 പ്രകാരം ശിക്ഷ ലഭിക്കുന്നതാണ്. അതേപോലെ തങ്ങളുടെ പേര് ഏതെങ്കിലും വിധത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് തെറ്റായി നീക്കം ചെയ്തിട്ടുള്ള ഒരു വോട്ടർ കണ്ടെത്തിയാൽ അതിനെതിരെ മേൽവിലാസത്തിൻ്റെയും തിരിച്ചറിയൽ രേഖയുടെയും തെളിവ് സഹിതം Form 6 മുഖേനയുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.